പട്ടിണിയിൽ നിന്നും രോഗദുരിതങ്ങളിൽ നിന്നും കരകയറാനാകാതെ ഒരു കുടുംബം. പൂവച്ചൽ ഇറയങ്കോട് ആൻസി ഭവനിൽ നിന്ന് ഉയരുന്നത് നെടുവീർപ്പുകളും രോദനങ്ങളും മാത്രം.
ലോകം ഒരു പുതുവർഷത്തെ വരവേൽക്കാനൊരുങ്ങുകയാണ്. പുതിയ പ്രതീക്ഷകൾ, തീരുമാനങ്ങൾ, കാഴ്ചപ്പാടുകൾ, അങ്ങനെ നേട്ടങ്ങൾ ലക്ഷ്യമിട്ടുള്ള പുതിയ ചുവടുവയ്പ്പിനായി എല്ലാവരും ഒരുങ്ങുമ്പോൾ പ്രതീക്ഷകൾ തെല്ലുമില്ലാതെ പ്രാരാബ്ധങ്ങൾക്കും രോഗങ്ങൾക്കും നടുവിൽപ്പെട്ട് ദുരിത ജീവിതം തുടരുകയാണ് ഈ കുടുംബം. പൂവച്ചൽ പഞ്ചായത്തിലെ കാപ്പിക്കാട് കരിയങ്കോട് വാർഡിൽ ഇറയാങ്കോട് ആൻസി ഭവൻ. റോഡിൽ നിന്ന് ചെങ്കുത്തായ ഒരു കുന്നുകയറി വേണം ഈ വീട്ടിലേക്കെത്താൻ. ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുൻപ് പഞ്ചായത്ത് ഭവന പദ്ധതിയിൽ നിന്നും ഇരുപത്തി അയ്യായിരം രൂപ ലഭിച്ച് നിർമ്മിച്ച വീട് ഇത് ഏതാണ്ട് നിലമ്പൊത്താറായ നിലയിലാണ്. സമീപ വസ്തു ഉടമ വീട് നിർമ്മാണത്തിന്റെ ഭാഗമായി കുന്നിടിച്ചു താഴ്ത്തിയപ്പോൾ വീടിന്റെ ചുവരുകൾ വിണ്ടുകയറി. വീട്ടിലേക്കുള്ള വഴിയും കുടിവെള്ളത്തിനായുള്ള പൈപ്പും നഷ്ടമായി. പൊട്ടിപ്പൊളിഞ്ഞ ഈ വീട്ടിനുള്ളിൽ സ്ത്രീകളും കുട്ടികളുമായി ആറംഗങ്ങൾ. എഴുപത് വയസ്സുള്ള സരോജം, സഹോദരി അറുപത്തിയാറ് വയസ്സുള്ള വസന്ത, അൻപത് വയസ്സുള്ള ഉഷ, ഇവരുടെ മകൾ ഇരുപത്തിയൊൻപത് വയസ്സുകാരി ആൻസി. ആൻസിയുടെ രണ്ട് മക്കൾ, ആറ് വയസ്സുള്ള ഐശ്വര്യയും മകൻ നാലാം ക്ലാസ്സുകാരൻ ആദിത്യനും. ഇവരൊക്കെയാണ് ഇവിടുത്തെ താമസക്കാർ. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളാണ് സരോജത്തിനും വസന്തയ്ക്കും. ജോലിക്കൊന്നും പോകാൻ ആരോഗ്യം അനുവദിക്കുന്നില്ല. ഉഷ അപസ്മാര രോഗിയാണ്. മാനസിക പ്രശ്നങ്ങളുമുണ്ട്. ചികിത്സിക്കാൻ നിവൃത്തിയില്ലാത്തതിനാൽ വീടിന്റെ ഏതെങ്കിലും കോണിൽ ചിരിച്ചും കരഞ്ഞും ദിവസങ്ങൾ തള്ളി നീക്കും. ഉഷയുടെ മകൾ ആൻസിയുടെ വിവാഹം കഴിഞ്ഞ് രണ്ട് കുട്ടികളുമുണ്ട്. മകൾ ഐശ്വര്യയ്ക്ക് ഒന്നര വയസ്സിൽ തളർവാദം പിടിപെട്ടു. അരയ്ക്ക് താഴെ ചലനശേഷിയില്ല. കാരക്കോണം മെഡിക്കൽ കോളേജിൽ കുറച്ചുകാലം ചികിത്സിച്ചുവെങ്കിലും യാത്രാ ചെലവിനും മരുന്നിനും വകയില്ലാത്തതിനാൽ ചികിത്സ മുടങ്ങി. ആൻസിയുടെ ഭർത്താവ് ഇവരെ ഉപേക്ഷിച്ചതോടെ ആരും ആശ്രയമില്ലാത്ത സ്ത്രീകളും കുട്ടികളും മാത്രമായി ഈ വീട്ടിൽ.
ആ.
ആ, എൻ്റെ പേര് വസന്തയാണ്. ഞാൻ താഴെ വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. എൻ്റെ ചേച്ചിയുടെ മോൻ എനിക്കവിടെ ഒരു മുറി തന്നു വാടകയ്ക്ക്, ആയിരം രൂപ വാടകയ്ക്ക്. അങ്ങനെ താമസിച്ചുകൊണ്ട് അവിടെ കൊടുത്തപ്പോൾ എനിക്ക് കിടക്കിടമില്ല. എൻ്റെ വൃദ്ധസദനത്തെ കൊണ്ട് കാക്കാന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പോകാൻ ഇഷ്ടമില്ലായിരുന്നു. അപ്പോൾ എൻ്റെ ചേച്ചി പറഞ്ഞു, എന്തിനു കിട്ടുന്നതായിട്ട് ചേച്ചി പറഞ്ഞു റോഡ് വരെ ഒന്ന് ചെന്നിരിക്കാൻ പറഞ്ഞു എൻ്റെ കൂടി. ഞാൻ നിന്ന് ഞാൻ അതുകൊണ്ട് കൂടെ വീട്ടിൽ നിന്ന് ആ നില പിടിച്ചപ്പോൾ പാസ്റ്റോട് ഞാൻ ചോദിച്ചു, പാസ്റ്ററെ എനിക്ക് ഇത് എവിടെയെങ്കിലും കിടക്കാൻ ഒരു ആ വൃദ്ധസദനത്തുണ്ടാക്കാൻ പറ്റുമെന്ന് ചോദിച്ച്. അപ്പോൾ എനിക്ക് ഒരാഗ്രഹമുള്ളൂ, ഈ മൊണ്ടി കൊച്ചിനെയും കാണണം, എനിക്ക് പള്ളിയിലും വരണമെന്ന് പറഞ്ഞു. പാസ്റ്റർ പറഞ്ഞു, നിങ്ങൾ അമ്മയ്ക്ക് സമാനപ്പെടി, നമുക്കതിന് പോകുമ്പോൾ എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നെ പാസ്റ്റർ പറഞ്ഞു, ഇവിടെ വന്ന് എൻ്റെ ചേച്ചി ചോദിച്ചു, ഇവിടെ ഒരു മുറി ഇറങ്ങി കൊടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. ചേച്ചി അവർ സമ്മതിച്ച്. ചേച്ചിയുടെ മകനെ ചേച്ചിയുടെ ചെറുമ കൊടുത്ത വസ്തുവാണിത്, അവരും സമ്മതിച്ചു. അങ്ങനെ പള്ളിയിലെ ദൈവസഹോദരന്മാരെല്ലാവരും കൂടെ വന്ന് എനിക്കതൊരു മുറി വെച്ച് കിട്ടി തന്നു. ആ മുറി കിടക്കും സാറേ, ഒരു പത്ത് വെള്ളം അടക്കാൻ പോകാൻ പറ്റില്ല, രണ്ട് കാലിൽ മുട്ടി നീരും എല്ല് കാരണം. ഈ വയ്യാത്ത ഈ കൊച്ചാണ് ഞാൻ എടുത്തവളെ വെച്ചു കൊടുക്കും, കുപ്പിയിൽ കഴിഞ്ഞെടുത്തെന്ന് പറഞ്ഞത്. ബാത്റൂമിൽ പോകാനൊന്നും പറ്റില്ല സാർ, വെള്ളമില്ല.
ഈ വെള്ളം ഇപ്പം എന്താണ് ബുദ്ധിമുട്ട്, എന്താണ് ഉള്ളത് ഇല്ലാത്ത?
വെള്ളം അവർ അവർ തരുന്നില്ല വെള്ളം. അവർ അവർ വെള്ളം തരാമെന്ന് ആദ്യമേ വാക്കുണ്ടായിരുന്നു, ഇപ്പം അവർക്ക് തരാനൊക്കില്ലെന്ന്.
ഈ പൈപ്പ് ലൈനില്ലേ ഇവിടെ?
ആ പൈപ്പ് ടൈനിൽ പൈപ്പ് ടൈനിലുള്ള ഒരു അത് തന്നെ അത് തന്നെ അവരെല്ലാം വെട്ടി ചേർത്ത് കളഞ്ഞ്.
ഉണ്ട്, വരാൻ തുടങ്ങിയില്ല, വരാൻ തുടങ്ങിയില്ല, വെള്ളം വരാൻ തുടങ്ങിയില്ല.
വെള്ളം വരാൻ തുടങ്ങിയില്ല, ഈ മണ്ണ് വെട്ടിയപ്പോൾ അതെല്ലാം പൊട്ടിച്ച് കളഞ്ഞവർ.
പൈപ്പില്ലാതായിരിക്കും, അതിൽ വെള്ളമൊന്നുമില്ല.
നല്ല വസ്ത്രങ്ങളോ ഭക്ഷണമോ ഇല്ല. ഒറ്റമുറി വീട്ടിൽ തിങ്ങി ഞെരുങ്ങി കഴിയുന്നവരുടെ അവസ്ഥ കണ്ട് ചർച്ചിൽ നിന്ന് ഒരു മുറി കൂടി പണിത് നൽകി. ആഹാരം പാകം ചെയ്യുന്നതിനും നിത്യോപയോഗത്തിനും വെള്ളമില്ല. ബോട്ടിലുകളിലും മറ്റുമായി കുന്നിറങ്ങി മറ്റു വീടുകളിൽ നിന്നും ശേഖരിക്കുന്ന വെള്ളം കൊണ്ടാണ് ആറംഗങ്ങൾ ദിവസം തള്ളി നീക്കുന്നത്. വേനൽ തുടങ്ങിയതോടെ വെള്ളം കിട്ടാത്ത സ്ഥിതിയുമുണ്ട്. നാട്ടിലെ ചില സുമനസ്സുകളുടെ ചെറിയ സഹായങ്ങൾ കൊണ്ടാണ് ഈ വീട്ടിൽ വല്ലപ്പോഴും അടുപ്പെരിയുന്നത്. സ്വകാര്യ വ്യക്തിയുടെ ഔദാര്യം കൊണ്ട് വീട്ടിലേക്കുള്ള വഴി അനുവദിച്ചു കിട്ടി. ഈ വസ്തുവിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയാൽ ഇവരുടെ വഴിയും മുട്ടും. പഞ്ചായത്തിലും ജനപ്രതിനിധികളെയും പലതവണ തങ്ങളുടെ ദുരിത ജീവിതത്തെക്കുറിച്ച് പറഞ്ഞുവെന്നാണ് ഇവർ പറയുന്നത്. എങ്കിലും ഒന്നിനും നടപടിയുണ്ടായില്ല.
ആറുപേര് താമസിക്കുന്ന ഒരു വീടാണ്. ആണുങ്ങളില്ല, എല്ലാവരും വിധവകളാണ്. സുഖമില്ലാത്ത ആൾക്കാരാണ് ഇവിടെ താമസിക്കുന്നത്. അപ്പോൾ ഇവർ ഈ ഫ്രണ്ടിൽ ഈ സ്ഥലം വിറ്റപ്പോഴത്തേക്കും ഇവർ ഈ വഴി ഇടിച്ചിട്ടാണ് ഈ പണിക്ക് വേണ്ടിയിട്ട് ക്രമീകരണം ഉണ്ടാക്കിയത്. പക്ഷേ ആ വഴി അതിൻ്റെതായ അത് പൂർത്തീകരിച്ചു കൊടുത്തില്ല. ഇപ്പോൾ അവർ മറ്റൊരു വിളയിൽ കൂടെയാണ് കയറി പോകുന്നത്. അവർക്കതും ബുദ്ധിമുട്ടാണ്. പിന്നെ വെള്ളത്തിൻ്റെ പൈപ്പ് ഇവിടെ ഉണ്ടായിരുന്നു. ആ പൈപ്പ് എല്ലാം ഇടിച്ച് പൊട്ടിച്ചതിന് ശേഷം അവരത് ക്ലിയർ ചെയ്ത് കൊടുത്തിട്ടില്ല. ഇവർ കുപ്പിയിലാണ് ഇവർ വെള്ളം എടുത്തിപ്പം അവരുടെ ഉപയോഗത്തിന് കുടിക്കാൻ പോലും ഉള്ള വെള്ളം അവർ കുപ്പിയിൽ നിന്ന് എടുത്താണ് ആ വീട്ടിൽ കൊണ്ടുപോകുന്നത്. വളരെ കഷ്ടം പിടിച്ച ഒരു വീടാണ്. ഏതെങ്കിലും രീതിയിൽ അവരെ സഹായിക്കാൻ പറ്റിയ ഏറ്റവും നല്ല കാര്യമാണ്. അകത്തോട്ടൊക്കെ പോകുമ്പോൾ ആ വീടിൻ്റെ അകമൊക്കെ കാണുമ്പോൾ അറിയാം, ഇത് ഇടിച്ചത് മുഖേന അവരുടെ വീടിന് തന്നെ ബലക്ഷയം വന്നിട്ടുണ്ട്. അതിനകത്ത് ഒത്തിരി കേടുപാടുകളൊക്കെ വന്നിട്ടുണ്ട്. വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട്, അതുപോലെ രോഗികളാണ്. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക.
ജീവിക്കാൻ മാത്രമല്ല മരിക്കാൻ പോലും മാർഗമേതുമില്ലെന്ന് വൃദ്ധയായ വസന്തയും സരോജവും പറയുമ്പോൾ അവരുടെ വാക്കുകളിൽ അവർ അനുഭവിക്കുന്ന ദുരിതങ്ങളുടെ ദൈന്യത നിറയും. ഈ പ്രോഗ്രാം കാണുന്ന സുമനസ്സുകൾ ഈ നിർധന കുടുംബങ്ങളുടെ നിത്യചെലവിനും തുടർ ചികിത്സയ്ക്കുമായി നിങ്ങളുടെ ചെറിയ സഹായങ്ങൾ ആൻസിയുടെ പേരിൽ എസ് ബി ഐ പൂവച്ചൽ ബ്രാഞ്ചിൽ ആരംഭിച്ചിട്ടുള്ള ആറ് ഏഴ് മൂന്ന് ഒന്ന് ഒന്ന് അഞ്ച് നാല് ഒന്ന് ഒൻപത് എട്ട് നാല് എന്ന അക്കൗണ്ട് നമ്പറിൽ അയച്ചു കൊടുക്കും. ഇന്നലകളും ഇന്നും നാളെയും മാറ്റമേതുമില്ലാതെ പോകുന്ന ഇത്തരം മനുഷ്യരും നമ്മൾക്കിടയിലുണ്ട്. അവർക്ക് ജീവിതത്തെക്കുറിച്ച് പ്രതീക്ഷകളെങ്കിലും നൽകാൻ പൊതുസമൂഹവും ജനാധിപത്യ സംവിധാനങ്ങളും തയ്യാറാകണം. പുതുവർഷം ഇവർക്കും സ്വപ്നം കാണാൻ കഴിയുന്നതാകട്ടെ. നാളെകളെക്കുറിച്ചുള്ള പ്രതീക്ഷകളും പ്രത്യാശകളും ഇവരുടെ മനസ്സുകളിലും ആശ്വാസം നിറയ്ക്കട്ടെ.